നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടപ്രദക്ഷിണത്തിൽ ഇന്ന് അഖില അല്ല അഖില ഹാദിയുടെ വിഷയമാണ്. അഖിലയുടെ അമ്മ Ponnamma മരണപ്പെട്ടു. പക്ഷേ പൊന്നുപോലെ നോക്കിയിരുന്ന മകൾ അഖില വന്നില്ല. ഇസ്ലാമിക ഭീകരവാദികൾ അമ്മയെ അവസാനമായി കാണാൻ വിട്ടില്ല. അമ്മയേക്കാൾ വലുത് ആ ഭീകരവാദികളാണ് എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന മകളും വാശി പിടിച്ചില്ല. മകൾ വന്നില്ല. അങ്ങനെ മകൾക്ക് വേണ്ടി ഉരുകി ഉരുകി ആ അമ്മ അവസാനിച്ചു. അവസാന നിമിഷത്തും അവൾ എത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ മരണശേഷം പോലും മകൾ എത്തിയില്ല. ബി എച്ച് എം എസ് പഠിക്കാൻ, ഹോമിയോ ഡോക്ടറാകാൻ വൈക്കത്തു നിന്നും സേലത്തേക്ക് പോയ മകൾ അഖില അഖില ഷെഫിൻ ജഹാൻ എന്ന എസ് ഡി പി ഐ ഭീകരവാദിയുമായി പ്രണയത്തിലാകുന്നു. ലവ് ജിഹാദിനായി നിയോഗിക്കപ്പെട്ട ഷെഫിൻ ജഹാൻ തൻ്റെ കർത്തവ്യം മനോഹരമായി പൂർത്തിയാക്കി. അയാൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അതിൽ നിന്ന് ലഭിച്ചുവെന്ന് അച്ഛനും അമ്മയും പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കേസ് നടന്നു. കോടതിയിൽ പ്രായപൂർത്തിയായ മകളെ ഷെഫിൻ ജഹാനൊപ്പം വിട്ടു. ഒരുവിധം തങ്ങൾക്കൊപ്പം അഖിലയെ മനസ്സു മാറ്റിക്കൊണ്ട് വരികയായിരുന്നു. പക്ഷേ വീണ്ടും ഭീകരവാദിയിലേക്ക്, തീവ്രവാദിയിലേക്ക് അടുപ്പിച്ചത് ഒറ്റുകാരനായ രാഹുൽ ഈശ്വറായിരുന്നു. ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന വേഷമിട്ടുകൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് വീണ്ടും നുഴഞ്ഞു കയറി അവളെ മനസ്സു മാറ്റിയെടുക്കുകയായിരുന്നു രാഹുൽ രാഹുൽ ഈശ്വർ. ഇന്ന് ജയിലിൽ കിടക്കുന്നത് കാലത്തിൻ്റെ കാവ്യനിധിയാണ് രാഹുൽ ഈശ്വർ. നിങ്ങൾക്ക് മാപ്പില്ല. തീർന്നില്ല. ഷെഫിൻ ജഹാനു വേണ്ടി വാദിക്കാനെത്തിയത് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ് കപിൽ സിബൽ എന്ന അഡ്വക്കേറ്റായിരുന്നു. തീവ്രവാദികൾ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന കപിൽ സിബലിനെ ഇറക്കി, അല്ലെങ്കിൽ കോൺഗ്രസ് പിന്തുണച്ചു എന്ന് വേണം കരുതാൻ. ഷെഫിൻ ജഹാന് ആവശ്യം കഴിഞ്ഞപ്പോൾ അഖിലയെ ഉപേക്ഷിച്ചു. ഇയാൾ എസ് ഡി പി ഐ പ്രവർത്തകനാണെന്നും സത്യസരണി എന്ന മതപരിവർത്തന കേന്ദ്രം, ആരും മറന്നു കാണില്ല സത്യസരണിയെ. നിമിഷ ഫാത്തിമയടക്കം അനേകം പേരെ മതം മാറ്റി ഭീകരവാദത്തിലേക്ക് നയിച്ച സത്യസരണി, നിരവധി പേരെ ഐസിസിൽ എത്തിച്ച സത്യസരണി. ഈ സത്യസരണിയുമായി നിരന്തര ബന്ധമുണ്ടായിരുന്നു ഷെഫിൻ ജഹാന്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഒരു ക്രിമിനൽ കേസിൽ ഇയാൾ കുറ്റക്കാരനാണ് എന്നും തെളിവുകൾ സഹിതം പുറത്തു വന്നിരുന്നു. ഷെഫിൻ ജഹാൻ ഒടുവിൽ ആവശ്യം കഴിഞ്ഞ് അഖിലയെ ഉപേക്ഷിച്ചു. മകൾക്ക് എന്തു സംഭവിച്ചു എന്ന് പോലും അതിനുശേഷം അച്ഛന് അറിയുന്നുണ്ടായിരുന്നില്ല. തീവ്രവാദികളുടെ ഇരുമ്പറയ്ക്കുള്ളിലായിരുന്നു മകൾ. പിന്നീട് ഷെഫിൻ ജഹാൻ ഉപേക്ഷിച്ചു പോയ അഖിലയെ വിവാഹം കഴിച്ചത് ഖാലിദ് ദസ്തഗീർ എന്ന ഭർത്താവായിരുന്നു, എന്ന വ്യക്തിയായിരുന്നു. അഖിലയുടെ അമ്മ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അഖിലയോട് പോകണ്ട എന്ന് ദസ്തഗീർ പറഞ്ഞു. അല്ലെങ്കിൽ ദസ്തഗീറിന് വേണ്ടി വാദിച്ച എസ് ഡി പി I പറഞ്ഞു. അഖില അനുസരിച്ചു. അവസാനം ഒരു നോക്ക് കാണാൻ അമ്മയുടെ അടുത്ത് അവൾ വന്നില്ല. ഭീകരവാദികളുടെ ഇരുമ്പറ അത്രമേൽ ശക്തമാണ്. മരണത്തിൽ പോലും സ്വന്തം അമ്മയെ ഒരു നോക്ക് കാണാൻ പറ്റാത്ത വിധം അഖിലയ്ക്ക് വിശ്വാസം വലുതായി മാറിക്കഴിഞ്ഞു. അപ്പോഴേക്കും എന്ത് തെറ്റാണ് അഖിലയോട് Ponnamma ചെയ്തത് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ കാലം ഇതിനൊക്കെയും മറുപടി നൽകാതെ പോകില്ല. ഒരു ഭീകരവാദിയോടും കാലം പൊറുക്കില്ല. ഓരോ ഓരോ ഭീകരവാദിയുടെയും നിമിഷങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ചെങ്കോട്ടയിലെ ഭീകരവാദികൾ ഒന്നൊന്നായി പിടിയിലാകുന്നത് പോലെ, അല്ലെങ്കിൽ പഹൽഗാമിലെ ഭീകരവാദികൾ ഒന്നൊന്നായി പിടിയിലായതുപോലെ, ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തിട്ട തകർത്ത പോലെ, ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് സർജിക്കൽ സ്ട്രൈക്കുകൾ വീണതുപോലെ ഓരോ ഭീകരവാദിയും ചിതറിത്തെറിക്കുന്ന നാൾ വിദൂരമല്ല. ഓരോ ഭീകരവാദിയും കീഴടങ്ങുന്ന നാൾ വിദൂരമല്ല. Web desk Tatwamayi News.